I T B പിയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനാദ്യം ഫിസിക്കലാണ് നടക്കുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇതിന് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് സർക്കിളിൽ, ഫ്രണ്ട് സർക്കിളിൽ ആരെങ്കിലും ഈ ഒരു യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഇത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Because നാളെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. മാക്സിമം അവരിലേക്ക് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക്, അതായത് I T B പിയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള പാരാമിലിറ്ററി ഫോഴ്സിൽ ഉൾപ്പെടുന്ന I T B പിയിലേക്ക് ക്ഷണിച്ച കാര്യമായിരുന്നു നമ്മൾ അപ്ഡേറ്റ് ചെയ്തത്. ഏകദേശം ഇതിന് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു റാങ്കിലേക്കാണ് നിങ്ങൾ പോകുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാം. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അപേക്ഷ തുടങ്ങി. ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്, പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാളെ രാത്രി പന്ത്രണ്ട് മണി വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. സൈറ്റിൻ്റെ പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും കയറി അപ്ലൈ ചെയ്യാം. ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, പെട്ടെന്ന് ഷെയർ ചെയ്യുക. അസിസ്റ്റന്റ് കമാൻഡന്റ്, അതായത് എ സി എ സിയിലേക്കാണ്, I T B P A C എഞ്ചിനീയറിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ആറ് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ നിങ്ങൾക്ക് റിസർവ് ചെയ്തത് ഇവിടെ കാണാൻ സാധിക്കും. രണ്ട് ജനറലിന്, രണ്ട് ഒ ബി സിക്ക്, രണ്ട് എസ് സിക്ക്, ഇങ്ങനെയാണ് ഒഴിവുകൾ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ക്രൈറ്റീരിയ നമുക്ക് നോക്കാം. Education qualification bachelor degree in civil engineering ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. മുപ്പത് വയസ്സ് കവിയരുത് എന്നാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. സിവിൽ എഞ്ചിനീയറിംഗിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക്, അതായത് ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക്, ഇൻ സിവിൽ എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപേക്ഷിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷനാണ്, education qualification bachelor's degree in civil engineering ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല. അത് എസ് സി എസ് ടി ആകുമ്പോൾ, അതായത് ഇവിടെ എസ് സിക്ക് മാത്രമാണ്, നമ്മളിവിടെ കണ്ടു എസ് സി വിഭാഗത്തിനാണ് രണ്ട് ഒഴിവുള്ളത്. അപ്പോൾ എസ് സിക്ക് ഏകദേശം അപേക്ഷിക്കുന്ന സമയത്ത് മുപ്പത്തി അഞ്ച് വയസ്സ് വരെ സാധിക്കും, അഞ്ച് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്ക് ഏകദേശം മുപ്പത്തി മൂന്ന് വയസ്സ് വരെ സാധിക്കും, മൂന്ന് വർഷത്തെ റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട്. പിന്നെ ഉയരം പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണം, വനിതകൾക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ മതി. അതുപോലെ തന്നെ ചെസ്റ്റ് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് എൺപത്തി ആറാക്കാൻ, അതായത് അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ നൽകാൻ സാധിച്ചിരിക്കണം ചെസ്റ്റിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ അപേക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നോക്കുന്നത്. കാരണം ഇതിന് മുൻപ് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ പെട്ടെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇതിൽ പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വിവരം അറിയണമെന്നുണ്ടെങ്കിൽ, അപേക്ഷിച്ച് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ മറ്റൊരു വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മുൻപ് ചെയ്തതാണ്, അത് കണ്ടാൽ കുറച്ചും കൂടി എക്സ്ട്രാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ I T B പിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. വെബ്സൈറ്റ് ലിങ്കും ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട് നാനൂറ് രൂപ. ജനറൽ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാരടച്ചാൽ മതി.
എസ് സി അതുപോലെ തന്നെ ഫീമെയിൽസ് ഇവർക്കാർക്കും അപേക്ഷാ ഫീസ് ഇല്ല. അവർ സൗജന്യമായിട്ട് അവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെന്റ്സ് ആണ് ആദ്യം വരുന്നത്. പിന്നെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. നമ്മളിപ്പോൾ പറഞ്ഞ ഹൈറ്റില്ലേ, ആ ഹൈറ്റും കാര്യങ്ങളൊക്കെ ആദ്യം നോക്കും. അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. നൂറ് മീറ്റർ ഓട്ടം പതിനാറ് സെക്കൻഡിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ ഫീമെയിൽസിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട് പതിനെട്ട് സെക്കൻഡിൻ്റെ ഉള്ളിൽ. എണ്ണൂറ് മീറ്റർ ഓട്ടം മൂന്ന് മിനിറ്റ്, അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് സെക്കൻഡ് പുരുഷന്മാർക്ക്, നാല് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് വനിതകൾക്ക്. അങ്ങനെ ലോങ് ജമ്പ് കൊടുത്തിട്ടുണ്ട് മൂന്ന് ചാൻസിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററും മൂന്ന് മീറ്ററും ചാടിക്കിടക്കേണ്ടതായിട്ടുണ്ട് വനിതകളും പുരുഷന്മാരും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ പുട്ടിംഗ് the shot പുരുഷന്മാർക്കുണ്ട്. അപ്പോൾ ഇതാണ് ഫിസിക്കൽ ഐറ്റംസ്. ഇത് ക്വാളിഫൈ ചെയ്യുന്നവർ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതായിരിക്കും. അടുത്ത ഘട്ടം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ബയോമെട്രിക് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ റിട്ടേൺ എക്സാം ഉണ്ട്. എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിവേ ഇതൊക്കെ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള വീഡിയോയിലൂടെ നോക്കി മനസ്സിലാക്കാം. കാരണം മുൻപ് നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ഇപ്പോൾ അപേക്ഷിക്കേണ്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. നാളെയും കൂടി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കയറി അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.